ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര സങ്കടമുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം ഇതാണ്, എൻ്റെ പല്ലിൻ്റെ ഈ ഒരു സൈഡിൽ കണ്ടോ, കവിളിൻ്റെ ഒരു സൈഡിൽ ഭയങ്കരമായിട്ട് നീര്. അത് അവിടുത്തെ ആ ഒരു പല്ലിന് ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. വേദന തുടങ്ങിയിട്ട് കുറേ ആയി. രണ്ടാമത്തെ വാവേനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഒരു 7 മാസമൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് ആ ഒരു പല്ലിന് ഇങ്ങനെ പൊട്ടലുണ്ടായത്. പല്ലിങ്ങനെ ഒടിഞ്ഞു പോയി. അന്ന് തൊട്ടുള്ള വേദനയാണ് കേട്ടോ. പക്ഷേ ഇത്രയും നാളിൻ്റെ ഇടയ്ക്ക് ആ വേദന മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് ഇന്ന് വരെ ഇങ്ങനെ നീര് വന്നിട്ടില്ല. ഇത് ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊരു ഗുളിക മേടിച്ച് കഴിച്ചതാണ് കേട്ടോ ഇങ്ങനെ ഇത്രയും സീനാകാൻ കാരണം. മരുന്ന് കഴിച്ച് 3 ദിവസം 3 ഗുളിക കഴിച്ചു. അപ്പോഴത്തേക്കും ദേ മൂന്നാം ദിവസം ഇത്രയും നീരും വന്നു, വേദനയും മാറിയില്ല, മരവിപ്പും ഒക്കെ ആയിട്ട് രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഇത്രയും സീനായിരിക്കണം കേട്ടോ. ഒരു രക്ഷയില്ല. പിന്നെ ഒരുവിധം പോയി എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് വന്ന് അവിടെ അങ്ങനെ ഇരിക്കുവാണ്. കുഞ്ഞുവാവേനെയും കുളിപ്പിച്ച് പാലൊക്കെ കൊടുത്ത് അങ്ങനെ കിടത്തി. പിന്നെ മൂത്തവനെ ചേട്ടൻ കുളിപ്പിച്ചോളാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അവിടെ അങ്ങനെ റെസ്റ്റ് ചെയ്യുവാണ്. പിന്നെ അമ്പാടീനെ ചേട്ടൻ കുളിപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ അവിടെ അമ്മയും അച്ഛനൊക്കെ പോയി നിൽപ്പുണ്ട്. അവനാണെങ്കിൽ ആകെ വഴക്കും വാശിയും കരച്ചിലൊക്കെയാണ്. എന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം അവന് പോക്കാ. പിന്നെ അവർ വണ്ടി മേടിച്ച് തരാം, വള്ളം മേടിച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ. ഞാൻ ഒരു സാധനം പോലും കഴിച്ചില്ലായിരുന്നു. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും അമ്മയും ചേട്ടനും ഒക്കെ നിർബന്ധിച്ച് ഫുഡ് കഴിക്കുക, ഡോസ് കൂടിയ ഗുളികയൊക്കെ ഇങ്ങനെ ഇങ്ങനെ വേദന വരുമ്പോഴൊക്കെ എടുത്ത് കഴിച്ച് കഴിച്ച് ആകെ തളർച്ചയൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മയും ചേട്ടനും പറഞ്ഞ് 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 ഞാനാണെങ്കിൽ കുറച്ച് ചോറ് എങ്ങനെയെങ്കിലും കഴിക്കാമെന്ന് വെച്ചു. അവർ പറഞ്ഞ് കഞ്ഞിയായിട്ട് കുടിക്കാൻ. എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ കഞ്ഞിയായിട്ട് കുടിക്കാൻ, ഒട്ടും ഇഷ്ടമില്ല എനിക്ക് കഞ്ഞി കുടിക്കാനായിട്ട്. അപ്പോൾ ആ ചോറ് ഒരുവിധം ഞാനിങ്ങനെ വിഴുങ്ങി വിടുവാണ് അങ്ങ് വെച്ചിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ചവയ്ക്കാൻ യാതൊരു നിവൃത്തിയില്ല. കാരണം ആ ഒരു വായുടെ സൈഡ് തുറന്നു പോലും വരുന്നില്ല. ഒരുവിധം ഇങ്ങനെ നമ്മൾ ഒന്ന് അമർത്തി തുറന്നു കഴിഞ്ഞാൽ നല്ല വേദനയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുവിധം അതൊന്ന് തെന്നിച്ച് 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 ഇങ്ങനെ ഇറക്കി വിടുവാണ്, ഈ മിഠായി ഇങ്ങനെ ചവച്ച് തിന്നും പോലെ. അപ്പം അമ്മ പറയുമായിരുന്നു അവിടെ ഇരുന്ന് പതിയെ കഴിക്കുന്നത്. ഞാൻ ആ പാത്രത്തിൽ എടുത്ത് വെച്ച ഫുൾ ചോറൊന്നും കഴിച്ചില്ല, കുറച്ച് ചോറാട്ടോ കഴിച്ചുള്ളൂ. ബാക്കി മുഴുവൻ ആ പൂച്ചയ്ക്ക് കൊണ്ടിട്ട് കൊടുത്തു. കാരണം അത്രയൊന്നും ഇറങ്ങിപ്പോണില്ല. ആ ഒരു കുറച്ച് തന്നെ കഴിച്ചത് ഭയങ്കര പാടുപെട്ടാണ്. നല്ല വേദനയുണ്ട് കേട്ടോ എനിക്ക്. അപ്പം അങ്ങനെ അതിരുന്ന് ഒരുവിധം കഴിച്ചു. അപ്പോൾ പൂച്ചയും വന്ന് അടുത്തിരിപ്പുണ്ട് കേട്ടോ. മീൻചാറ് മാത്രമേ അതിനെടുത്തുള്ളൂ, മീനിൻ്റെ കഷ്ണമൊന്നും എടുത്തില്ല. മത്തിക്കറിയായിരുന്നു, എനിക്കത് കഴിക്കാനൊന്നും പറ്റാത്തത് കൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇത് നമ്മുടെ വീട്ടിലെ പുതിയ അതിഥിയാണ് കേട്ടോ. ആ ഇരിക്കുന്ന പൂച്ചയ്ക്ക് 2 കുഞ്ഞുങ്ങളായിരുന്നു. അപ്പോൾ പ്രസവിച്ച ഉടനെ എങ്ങാണ്ടൊക്കെ കൊണ്ട് ആരാണ്ടൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് വന്ന് ഏതോ ഒരു കുഞ്ഞെങ്ങനെയോ പോയി. പിന്നെ ഇത് ഒരെണ്ണത്തിനെയും കൊണ്ട് വന്നേക്കുവാ. അപ്പോൾ അതിനെയും അത് സംരക്ഷിച്ചെടുത്താൽ കൊള്ളാം. പിന്നെ ഞാൻ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ഫുഡ് കഴിക്കലൊക്കെ ആയിട്ട് പോയി കുളിക്കാൻ തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഇവിടെ ഇരുന്ന് ചോറ് കഴിക്കുവാണ് ഉച്ചയ്ക്ക്. ഇപ്പോൾ ഒരു 1:30 2 മണിയെങ്ങാണ്ടായെന്ന് തോന്നുന്നു. ഞാൻ പോയി കുളിക്കുവാണ്.
അപ്പോൾ എനിക്ക് തല നനയ്ക്കരുതെന്ന് ഡോക്ടർ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പല്ലുവേദന വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് മുടി നനയ്ക്കണ്ടെന്ന് വെച്ചു. ഞാനാണെങ്കിൽ മുടിയൊക്കെ ഒന്ന് വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് അവിടെ പുറത്ത് വന്നൊന്ന് ചീവുവാണ് കേട്ടോ. ഇതാണ് ഞാൻ എപ്പോഴും ഇവിടെ നിന്നാണ് പല്ല് തേക്കുന്ന ഒരു ലൊക്കേഷൻ. മിക്ക വീഡിയോസിലും ഉണ്ട് ഈ ഒരു ഭാഗം. അങ്ങനെ എണ്ണയൊന്നും വെച്ചിട്ടില്ല, മുടി അങ്ങ് വെച്ച് കെട്ടാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് മുടിയൊക്കെ വെച്ച് കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ അമ്മയാണെങ്കിൽ പട്ടിക്കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെ രണ്ടുപേര് നിൽപ്പുണ്ട്, ഫ്രണ്ടിൽ ഒരാൾ, ഇവരുടെ അമ്മപ്പട്ടി ഫ്രണ്ടിൽ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം അമ്മ അങ്ങനെ ചോറൊക്കെ കൊടുക്കുവാണ്. പിന്നെ ഞാനാണെങ്കിൽ തലമുടിയൊക്കെ അവിടെ നിന്ന് കോന്തി ചീകി കെട്ടി വെച്ചതിന് ശേഷം ഞാൻ പോയിട്ട് കുളിക്കാൻ കയറി. അയ്യോ, എനിക്കാണെങ്കിൽ നല്ല ക്ഷീണമായിരുന്നു. കാരണം ഒന്നിനും ഒരു മൂഡില്ല, കുളിക്കാനും ജപിക്കാനും തിന്നാനും ഒന്നും ഒരു മൂഡില്ല. കാരണം അത്രയ്ക്കും നമുക്ക് പല്ലുവേദന ഇങ്ങനെ നീരും കൂടെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ പറയുമായിരുന്നു, കൊച്ച് ഉറക്കിയിട്ടാണ് ഞാൻ പോകുന്നത്, ഇടയ്ക്ക് ആ തൊട്ടി ഒന്ന് ആട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ തൊട്ടിയാട്ടം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾ ചാടിയേറ്റ് കരഞ്ഞ് സീനാകും കേട്ടോ. അതുകൊണ്ട് ഞാൻ ചേട്ടനോട് പറയുമായിരുന്നു. പിന്നെ ഞാനങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി. ഒരു ലോഡ് തുണിയുണ്ട് കേട്ടോ അലക്കാനായിട്ട്. ആ സൈഡിൽ കിടക്കണ തുണിയും ഇപ്പോൾ കൊണ്ട് ഇട്ടതും എല്ലാം ആയിട്ട് കുറേ ഉണ്ട്. ഇങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടേക്കുവാണ്. തീരെ വയ്യ നമുക്ക്. എന്തെങ്കിലും ഒരു ക്ഷീണമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മൂഡ് മൊത്തത്തിലങ്ങ് പോകും. ചിലപ്പോൾ ചേട്ടൻ കഴുകി തരും കേട്ടോ. കാരണം എനിക്ക് അങ്ങനെ ഒത്തിരി വെയിറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ചേട്ടൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ പുറത്തോട്ടിറങ്ങിയാലും ഈ ഒരു ഫ്രണ്ട് വാതിലകത്തുനിന്ന് ലോക്കിടും. കാരണം കുഞ്ഞുവാവനെയൊക്കെ കിടത്തിയേക്കണോണ്ട് ലോക്കിടും. അങ്ങനെ പിന്നെ ഞാൻ വന്ന് കുറേ നേരം അവിടെ കിടന്ന് കേട്ടോ. ഒട്ടും വയ്യാണ്ടായി. അമ്പാടി കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ കുഞ്ഞുവാവനെ ആ ഒപ്പം കിടത്തി ഉറക്കാമെന്ന് കരുതി അവനെയും കിടത്തി ഉറക്കിയിട്ട് അവൻ എന്ത് ചെയ്തും ഉറങ്ങത്തില്ല കേട്ടോ. അവനാണെങ്കിൽ അങ്ങനെ ഒച്ചയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂവി കുറുക്ക് വിളിച്ച് ഒച്ചയിട്ടൊക്കെ ഇരുന്നിരുന്ന് അമ്പാടീനെ അങ്ങനെ ഏൽപ്പിച്ച് അവനൊരുവിധം ഞാൻ ഉറക്കിയിട്ട് എഴുന്നേറ്റ് പോകാമല്ലോ എന്ന് ഓർത്തിരുന്നതാണ്. പിള്ളേർ രണ്ടുപേരും ഉറക്കിയിട്ട് അവൻ്റെ ഒച്ച കേട്ട് അമ്പാടി എഴുന്നേറ്റു. പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിയും കളിയൊക്കെ ആയി. പിന്നെ അമ്പാടിയാണ് എന്നോട് അവിടെ നിന്ന് അങ്ങോട്ട് വന്ന് കിടക്കുന്നും പറഞ്ഞ് അവനാണെങ്കിൽ കിടന്ന് കാറിക്കരയാൻ തുടങ്ങി. പിന്നെ ഞാൻ കുഞ്ഞുവാവയുടെ അടുത്ത് നിന്ന് എണീറ്റ് അവൻ്റെ അടുത്ത് പോയി കിടന്നു. അല്ലെങ്കിൽ പിന്നെ കൊച്ചിനെ ചവിട്ടും തൊഴിയൊക്കെ ആയിരിക്കും. അങ്ങനെ അവിടെ തലയണയൊക്കെ വെച്ചിട്ട് ഞാൻ വന്ന് ഇപ്പുറത്ത് കിടന്നു കേട്ടോ. ഇപ്പുറത്ത് കിടന്നിട്ട് യാതൊരു രക്ഷയില്ല. അമ്പാടിയാണെങ്കിൽ ചവിട്ടും തൊഴിയും. എനിക്കാണെങ്കിൽ ആ ഒരു വശത്തായിട്ട് ഇങ്ങനെ ആ ഒരു നീരിൻ്റെ ഭാഗത്തോട്ട് ഇങ്ങനെ കൈയൊക്കെ കൊള്ളുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് എണീറ്റ്, കാരണം താങ്ങാണ്ടും തടവാണ്ടും ഞാനാണെങ്കിൽ ഒരുവിധം കൊണ്ട് നടക്കുക. അങ്ങനെ ഞാൻ പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ ദേ ഇതാണ് അവസ്ഥ. രണ്ട് പേരും കൂടെ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് അവൻ്റെ മൂക്കിലൊക്കെ കൊണ്ട് കൈയിടുന്നു, എന്നാ നെഞ്ചത്തെടുത്ത് കാല് വെക്കുന്നു. ഇതൊക്കെയാണ് അമ്പാടിയുടെ പരിപാടി കേട്ടോ. എനിക്കിങ്ങനെ മുഖം ഇരിക്കണ കണ്ടിട്ട് ഭയങ്കര സങ്കടമാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ നീര് വന്ന് തൂങ്ങുന്നത് കേട്ടോ. ഫേസ് ആകെ തന്നെ മാറിപ്പോയി. അതിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ അത്ര ഇതായിട്ട് കാണാൻ പറ്റത്തില്ല കേട്ടോ. ശരിക്കും ഇങ്ങനെ അടുത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇങ്ങനെ വീർത്തിട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത്. പിന്നെ കുറച്ച് തുണിയുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസത്തെ തുണി കുറച്ച് ഉണങ്ങാനുണ്ടായിരുന്നു, പിള്ളേരെ ഉടുപ്പൊക്കെ. അതൊക്കെ ഞാൻ രാവിലെ ഉണങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഉണങ്ങി കിട്ടി, അതൊക്കെ പോയി എടുത്തു. ഇവിടെ തെളിച്ചത് കൊണ്ട് തന്നെ നമുക്ക് പേടിക്കാണ്ട് ഇറങ്ങി നടക്കാം കേട്ടോ. കാരണം ഇവിടെയൊക്കെ നേരത്തെയൊക്കെ പാമ്പൊക്കെ ഉണ്ടായിരുന്നതാണ്.
അങ്ങനെ പിന്നെ ഞാൻ ആ തുണിയൊക്കെ കൊണ്ടുപോയി കട്ടിലേ കൊണ്ടിട്ട്. ഇനി എനിക്ക് പോയി പല്ലൊക്കെ ഒന്ന് തേക്കണം കേട്ടോ. ഇപ്പം ഞാൻ തുണി എടുക്കാൻ പോയ സമയം ഒരു 4:30 4:45 സമയമാണ് കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് ഞാൻ പോയി പല്ലൊക്കെ ഒന്ന് തേക്കാമെന്ന് പറഞ്ഞ് വെച്ചു. കാരണം ഞാൻ രാവിലെയും വൈകിട്ടും പല്ല് തേക്കണതാണ്. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ തേക്കണേ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോകാനുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ പല്ലൊക്കെ ഒന്ന് ക്ലിയർ ആക്കാമെന്ന് കരുതി നേരത്തെ തേക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പല്ല് വേദന ഇങ്ങനെ വരുമ്പോൾ വരുമ്പോൾ ഞാൻ പല്ല് തേക്കും. പിന്നെ വന്നിട്ട് ആ തുണിയൊക്കെ കുറച്ച് തുണിയേ ഉള്ളൂ, എന്നാലും അതൊക്കെ ഒന്ന് മടക്കി പെറുക്കി വെക്കാമെന്ന് കരുതി. പിള്ളേരുടെ രണ്ടുപേരെയും തുണി മാത്രമേ ഉള്ളൂ, വേറെ മുതിർന്നവരാരും തുണിയില്ല കേട്ടോ. എൻ്റെയൊക്കെ തുണി അവിടെ ഒരു ലോഡ് കഴുകാനായിട്ട് കിടപ്പുണ്ട്. പിന്നെ അതൊക്കെ വന്ന് അങ്ങനെ മടക്കിയൊക്കെ വെക്കുവാണ് കേട്ടോ. അമ്പാടിനെയും കൊണ്ട് ചേട്ടൻ പുറത്തോട്ട് പോയി, കുഞ്ഞുവാവേനെയും കൊണ്ടുപോയി, രണ്ടുപേരെയും കൊണ്ടുപോയി. എനിക്ക് ഈ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് റെഡിയാക്കിയൊക്കെ ഇടണം, റൂമൊക്കെ ഒന്ന് തൂത്തുവാരുകയൊക്കെ ചെയ്യണം പതിയെ പതിയെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ. എനിക്ക് തലയ്ക്കിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു പണിയും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെയാണെങ്കിൽ ഞാൻ അവിടെ വന്നിരുന്ന് ഒരുങ്ങാമെന്ന് വെച്ചു. നേരത്തെ ഒരുങ്ങിയിരുന്നോളാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ അനിയൻ വന്നു കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ എന്നോട് വരുമ്പോഴേ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരുന്നോളാൻ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ ഒരു സമയം എത്ര 6 മണിയെങ്ങാണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ മുഖത്ത് ആ ഒരു ജാസ്മിൻ ഓയിലാണ് കേട്ടോ തേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുഖത്തിങ്ങനെ ഈ മഞ്ഞുകാലം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തൊലി പൊളിയും മൂക്കിൻ്റെ അവിടെ ചുണ്ടിൻ്റെ അവിടെയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ആ ഒരു ഓയിലാണ് കേട്ടോ തേക്കുന്നത്, വേറൊന്നും അങ്ങനെ തേക്കാറില്ല. എനിക്കത് നല്ല ഇതായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനത് തേക്കുന്നത് കേട്ടോ. അങ്ങനെ റെഡിയായി ഇരിക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ റെഡിയായി ഇരിക്കാമെന്ന് വെച്ചു. കാരണം ഹോസ്പിറ്റലിൽ 7, 7:30 വരെയേ ഉള്ളൂ. അപ്പം അവർ 7:30 ആകുമ്പോൾ ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു 7:30 കഴിഞ്ഞാണ് ഞങ്ങൾ വന്നെങ്കിലും എന്നാ ലോക്ക് അടയ്ക്കല്ല്, അപ്പം ഞങ്ങൾ വന്നിട്ട് അടയ്ക്കാവുള്ളൂ, കാരണം അത്രയും സീനാന്നൊക്കെ ആ ഡോക്ടറിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനുമായിട്ട് പരിചയമുള്ളതാണ് അവിടെ ഡോക്ടറിൻ്റെ വൈഫ്. അതുകൊണ്ട് തന്നെ എന്താ വിളിച്ച് പറഞ്ഞതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഒരുങ്ങി. ഞാൻ ഈ ഒരു ലിപ് ബാം പുറത്ത് പോകുമ്പോൾ മാത്രമേ ഇടത്തുള്ളൂ കേട്ടോ, ഈ ഒരു ബീട്രൂട്ടിൻ്റെ ലിപ് ബാം. അതുകൊണ്ടാണ് കുറച്ചിട്ടത്, ഇടണ്ടാന്ന് വെച്ചതാണ്. പിന്നെ ചുണ്ടിനിങ്ങനെ ഈ തൊലിയൊക്കെ പോയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് എന്തൊക്കെയോ വൃത്തികേട് പോലെ തോന്നി കേട്ടോ. പിന്നെ ഇപ്പോൾ സമയം ഒരു 6:45 ആയിട്ടുണ്ട്, 6:50 എങ്ങാണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ റെഡിയായി ഇരിക്കുവാണ്, അനിയൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ പോയി മതി, നീ പറ്റിയാൽ മതി. അതിൻ്റെ ആകെ മൂഡ് ഓഫിലൊക്കെ ഇരിക്കുവാണ് കേട്ടോ. ഞാൻ ഈ തെരു തെര ഇങ്ങനെ കണ്ണാടി എടുത്ത് നോക്കണേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിങ്ങനെ ഇരുന്നിട്ട് ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഇതാണ് ഹോസ്പിറ്റൽ, വൈക്കത്തുള്ള അനുപം ഡെൻ്റൽ ക്ലിനിക്കിലാണ് പോകുന്നത്. ഞാൻ നേരത്തെ മുതലേ ഇവിടെ തന്നെയാണ് കേട്ടോ പോകുന്നത്. നേരത്തെയൊക്കെ പല്ലുവേദന വരുമ്പോഴും ഇവിടെ തന്നെയാണ് പോകുന്നത്. അങ്ങനെ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഡോക്ടർ പുറത്തേക്കെങ്ങാണ്ട് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഒരുപാട് നേരം ഇരുന്നു കേട്ടോ, ഒരു 7:45 8 മണി വരെ ഇരുന്നു. അങ്ങനെ കുറേ നേരം അങ്ങനെ ഇരുന്നപ്പോൾ അമ്പാടി ഭയങ്കര വഴക്ക്. അവിടെ ഒരു ആനയുടെ പ്രതിമ ഇരിപ്പുണ്ട് അങ്ങേ മൂലയിൽ, ആ പൂവിൻ്റെയൊക്കെ അടുത്ത്. അത് വേണമെന്നും പറഞ്ഞ് മുട്ടൻ വഴക്ക്. പിന്നെ അനിയൻ അവിടെ നിന്ന് ഗുസ്തി പിടിച്ച് എടുത്ത് കൊണ്ട് പോയി. ഒരുവിധം ഞാൻ പറഞ്ഞ് പുറത്തോട്ട് കൊണ്ടുപോക്കളെ. അങ്ങനെ പിന്നെ ഡോക്ടറെ കണ്ട് ഇറങ്ങി മരുന്നൊക്കെ മേടിച്ച് വീട്ടിൽ വന്ന് സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി.